SFIയുടെയും DYFIയുടെയും രക്ഷാപ്രവർത്തനം ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴിതാ CITUവും രക്ഷാപ്രവർത്തനം തുടങ്ങിയിരിക്കുന്നു. ജനങ്ങളെ ദ്രോഹിക്കുന്നതും വേദനിപ്പിക്കുന്നതും CPMനെ തകർക്കുമെന്ന പാർട്ടി വിലയിരുത്തലും ഫലം കാണുന്നില്ല. നിർമ്മാണത്തിലിരിക്കുന്ന കെട്ടിട സമുച്ചയത്തിൽ ചരക്കിറക്കിയതിനെ ചൊല്ലി CITU വിഭാഗം ചുമട്ടുതൊഴിലാളികളും കെട്ടിടത്തിലെ തൊഴിലാളികളും തമ്മിൽ സംഘർഷം. ഇതിനിടയിൽ ഭയന്ന കെട്ടിടത്തിന്റെ മുകൾ നിലയിലേക്ക് ഓടിയ കെട്ടിടത്തിലെ തൊഴിലാളി അഞ്ചാം നിലയിൽ നിന്ന് തൊട്ടടുത്ത കെട്ടിടത്തിലേക്ക് ചാടാനുള്ള ശ്രമത്തിനിടയിൽ താഴെ വീണു. CITU ഭീഷണിയാണ് ഇതിന് കാരണമെന്നാണ് വിലയിരുത്തൽ. അതിനിടെ ഗുരുതരാവസ്ഥയിൽ Edappal ആശുപത്രിയിൽ എത്തിച്ച ഇയാളെ ഒരു സംഘമെത്തി ബലമായി അവിടെ നിന്ന് ഡിസ്ചാർജ് ചെയ്ത് കൊണ്ടുപോയതായി പരാതി ഉയർന്നു. കൊല്ലം പത്തിരിക്കൽ ഫയാസ് മൻസിലിൽ ഷാജഹാന്റെ മകൻ ഫയാസിനാണ് പരിക്കേറ്റത്. രണ്ട് കാലുകളുടെയും എല്ലുകൾ പൊട്ടിയും തലയ്ക്ക് പരിക്കേറ്റുമാണ് ഇദ്ദേഹത്തെ ആശുപത്രിയിൽ എത്തിച്ചിരിക്കുന്നത്. നാടകീയ സംഭവങ്ങളാണ് ഉണ്ടായത്. നോക്കുകൂലി തർക്കം പരിധി വിട്ടപ്പോഴാണ് ജീവനക്കാരെ CITUക്കാർ ഭീഷണിപ്പെടുത്തിയത്. ഇതായിരുന്നു ഫയാസിന് ദുരന്തമായത്. എന്നാൽ പോലീസ് കേസെടുത്തിട്ടില്ല. സംഭവം ഒത്തുതീർപ്പാക്കാനാണ് ശ്രമം. സംഭവത്തിൽ ഇതുവരെ പരാതി ലഭിക്കാത്തതിനാൽ കേസെടുത്തിട്ടില്ല എന്ന് ചങ്ങരംകുളം പോലീസ് അറിയിച്ചു. വ്യാഴാഴ്ച രാത്രി 10 മണിക്ക് ശേഷമാണ് പട്ടാമ്പി റോഡിലെ പുതിയ ബഹുനില കെട്ടിടം നിർമ്മിക്കുന്നിടത്ത് നിർമ്മാണത്തിനാവശ്യമായ ഇലക്ട്രിക്കൽ സാധനങ്ങളുമായി ലോറി എത്തിയത്. അവിടെയുണ്ടായിരുന്ന തൊഴിലാളികൾക്ക് തന്നെ പുറത്തേക്ക് കാണാത്ത വിധം ഷീറ്റ് മറിച്ച് മറച്ച് അതിറക്കി. അതിനിടയിൽ വിവരമറിഞ്ഞ എടപ്പാളിലെ CITU ചുമട്ടുതൊഴിലാളികളിൽ ചിലർ സ്ഥലത്തെത്തി നോക്കുകൂലി ആവശ്യപ്പെട്ടതിനെ തുടർന്ന് തർക്കമുണ്ടാവുകയായിരുന്നു. ഇരുവിഭാഗവും തമ്മിൽ വാക്കേറ്റവും സംഘർഷവുമുണ്ടായി. ഇതിനിടെ ഭയന്ന് ഫയാസ് മുകളിലെ നിലയിലേക്ക് ഓടിക്കയറുകയും അഞ്ചാം നിലയിൽ നിന്ന് തൊട്ടപ്പുറത്തേക്കുള്ള കെട്ടിടത്തിലേക്ക് ചാടുകയായിരുന്നുവെന്നാണ് ആശുപത്രിയിൽ നൽകിയ വിവരം. ഇരു കെട്ടിടങ്ങളുടെയും ഇടയിലൂടെ താഴേക്ക് വീണ ഫയാസിന് ഗുരുതരമായി പരിക്കേറ്റു. ചങ്ങരംകുളം പോലീസും തൊട്ടപ്പുറത്തുള്ള ആംബുലൻസ് സ്റ്റാൻഡിൽ നിന്നെത്തിയവരും ചേർന്നാണ് Edappal ആശുപത്രിയിൽ എത്തിച്ചത്. തൊഴിലാളികളെ വിളിക്കാതെ സാധനമിറക്കിയതിനെ കുറിച്ച് അന്വേഷിക്കുക മാത്രമാണ് ചെയ്തത് എന്നാണ് CITUവിന്റെ വിശദീകരണം. അത് ഉടമയുമായി സംസാരിച്ച് തീർപ്പാക്കുകയും ചെയ്തതാണ്. തങ്ങൾ ആക്രമിക്കുമോ എന്ന് ഭയന്നാകാം ഒരാൾ കെട്ടിടത്തിൽ നിന്ന് ചാടിയത്. വിദഗ്ധ ചികിത്സയ്ക്കായാണ് എടപ്പാളിൽ നിന്ന് തൃശൂർ മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോയത് എന്നും CITU പറയുന്നു. പ്രവർത്തകരുടെ ഭാഗത്തു നിന്ന് വീഴ്ചയുണ്ടായോ എന്ന് പരിശോധിക്കുമെന്ന് CITU ജില്ലാ പ്രസിഡന്റ് MB Faisal പറയുന്നു. തെറ്റുപറ്റിയിട്ടുണ്ട് എങ്കിൽ CITU തിരുത്തുമെന്നും അദ്ദേഹം പറയുന്നു. Edappal ടൗണിൽ പുതുതായി നിർമ്മിക്കുന്ന ഷോപ്പിംഗ് കോംപ്ലക്സിൽ സ്ഥാപിക്കാനുള്ള ഇലക്ട്രിക് ഉപകരണങ്ങൾ ഉൾപ്പെടെയുള്ള കെട്ടിട സാമഗ്രികളുടെ ലോഡിറക്കിയതിനെ ചൊല്ലിയുള്ള തർക്കമാണ് CITU അക്രമത്തിലേക്ക് നയിച്ചത്. രാത്രി ലോഡെത്തിയപ്പോൾ ഇറക്കുന്നതിനായി CITU തൊഴിലാളികൾ ആരും പരിസരത്തുണ്ടായിരുന്നില്ല. ഈ സമയത്ത് കരാറുകാരനായ സുരേഷ് സ്വന്തം തൊഴിലാളികളെ ഉപയോഗിച്ച് സാമഗ്രികൾ ഇറക്കി. വിവരമറിഞ്ഞെത്തിയ CITU തൊഴിലാളികൾ അക്രമം അഴിച്ചുവിട്ടതോടെ തൊഴിലാളികൾ ചിതറിയോടുകയായിരുന്നു. ഇതിനിടയിലാണ് ഫയാസ് രക്ഷപ്പെടാൻ വേണ്ടി കെട്ടിടത്തിന് മുകളിലേക്ക് ഓടിയത്. പിന്തുടർന്നെത്തിയ CITUക്കാരൻ അടിക്കുമെന്ന് ഉറപ്പായതോടെ ഷാജഹാൻ കെട്ടിടത്തിന് മുകളിൽ നിന്ന് മറ്റൊരു ഉയരം കുറഞ്ഞ കെട്ടിടത്തിലേക്ക് ചാടുകയായിരുന്നു.